അല്ല ലാലേട്ടാ, ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഡയലോഗിൽ അവസാനിപ്പിക്കുന്നതല്ല ലാലേട്ടാ.
എന്തായിരുന്നു ഒന്ന് പറഞ്ഞേ?
അല്ല, ആ, കണ്ടതെല്ലാം നിജം അങ്ങനെയല്ലായിരുന്നോ?
ഏ
തമിഴില് തമിഴില് പറയാനറിയാമല്ലോ മല- ആ, അപ്പൊ നമ്മൾ തമ്മിൽ മനസ്സിലാവുമല്ലോ.
ഒന്ന് പറയൂ. എനിക്ക് ഞാൻ എനിക്ക് എനിക്കില്ലേ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ഒരാൾ പറഞ്ഞു തന്ന് അത് മനസ്സിലായി.
റഫീഖ്,
അല്ല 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 നിങ്ങൾ കണ്ടതല്ലേ?
അതിപ്പോ ഞാൻ എടുക്കേണ്ടി വരും.
അല്ല, അങ്ങയുടെ കൈവായിൽ നിന്ന് കേൾക്കാൻ എനിക്കൊരാഗ്രഹം. ഒന്ന് പറഞ്ഞു.
എന്റെ പൊന്നെ, അപ്പൊ എനിക്കിത് എടുക്കേണ്ടി വരും.
ഏ നോക്കി പറ. എന്നാ എനിക്ക് ഒന്ന് കൺ കണ്ടത് നിജം, കാണാത്തത് പോയി.
ഏ കൺ കണ്ടത് നിജം, കാണാത്തത് പോയി.
നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം.
നീ കണ്ടതെല്ലാം പോയി.
Thank you, thank you much.
And also നമ്മളുടെ ചിത്രത്തിന്റെ story writer, yes, Rafeeq sir, അദ്ദേഹത്തെയും ഈ ഒരു വേദിയിലേക്ക് നിറഞ്ഞൊരു കൈയടിയോടുകൂടെ തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം.